Hello everyone, welcome to Aifer Education. നമ്മുടെ PYQ discussion സീരീസിൻ്റെ പാർട്ട് 3യിലേക്ക് നിങ്ങളെല്ലാവരും welcome ചെയ്യാണ്. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇൻഡെപ്ത് ആയിട്ട് അനലൈസ് ചെയ്യുക എന്നുള്ളത് UGC NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലേ. കാരണം ഓരോ ടേമിലും നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ആയിട്ട് ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ അതുപോലെ ചോദിക്കണം എന്നൊന്നുമില്ല. പക്ഷെ നമ്മളുടെ ഒരു എക്സാമിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ എക്സാമിന് ലാസ്റ്റ് ടേമിൽ അതേ ക്വസ്റ്റ്യൻ നമ്മളോട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെപ്പോഴും നടക്കുന്നൊരു കാര്യമല്ല. എന്നാൽ പോലും നമ്മളുടെ ലാസ്റ്റ് ടേമിൽ ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിലെ ഓപ്ഷൻസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്. So previous year questions in-depth ആയിട്ട് അനലൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ ഇന്ന് നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് മാച്ച് the ഫോളോയിങ്ങും അതുപോലെ തന്നെ ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യാനുള്ള ചോദ്യങ്ങളും. അപ്പോൾ ഇവിടെ നോക്കുക, നമുക്ക് കുറച്ച് സ്കീംസ് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഇയേഴ്സ് തന്നിട്ടുണ്ട്. ഇത് മാച്ച് ചെയ്യാനാണ് ചോദിച്ചിട്ടുള്ളത്. സോ പേപ്പർ 2-ൽ തന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ലേ, ഈ ഏരിയ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ ICT ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ഈ കാര്യങ്ങൾ നോക്കാം. ആദ്യത്തേത് എന്താണ്? Pandit Madan Mohan Malaviya National Mission on Teachers and Training, then Systematic Assimilation of Media Views for Decision Making, Samvad എന്ന് പറയും. Then National Skill Development Mission and National Council of Educational Research and Training, that is NCERT. അത് ചിലപ്പോൾ നിങ്ങൾ പേപ്പർ 1-ലൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ. സോ എന്താണ് ഇതിൻ്റെ കറക്റ്റ് മാച്ച് വരുന്നതെന്നുള്ളത് നിങ്ങൾ ഓപ്ഷൻസ് നോക്കിയിട്ട് ചൂസ് ചെയ്യുക. സോ ഏതാണ് ഇവിടെ കറക്റ്റ് ആൻസർ വരിക? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. സോ ഇവിടെ നോക്കുക, Pandit Madan Mohan Malaviya National Mission on Teachers and Training. So അവിടെ തന്നെ ഉണ്ടല്ലേ എന്താണ് ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത്? ടീച്ചേഴ്സ് ആൻഡ് ട്രെയിനിങ് എന്നുള്ളതാണ് അതിൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത്. 2014-ലാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. Then Systematic Assimilation of Media Views for Decision Making Samvad 2020-ലാണ് വന്നിട്ടുള്ളത്. സോ നമ്മുടെ ICT and education എന്നുള്ളൊരു ഏരിയയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു സംവദിൻ്റെ എസ്റ്റാബ്ലിഷിംഗ് ഇയർ എന്ന് പറയുന്നത് 2020 ആണ്. നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് മിഷൻ 2015-ലാണ് വരുന്നത്. And NCERT, National Council of Educational Research and Training 1961-ലാണ് establish ചെയ്യുന്നത്. സോ ഇത് ഓരോന്നും എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ബട്ട് ഇവിടെ നമ്മൾ എന്താണ് അതിൻ്റെ എസ്റ്റാബ്ലിഷിംഗ് ഇയർ ആൻഡ് എന്താണ് അതിൻ്റെ പർപ്പസ് എന്നുള്ളത് മാത്രമാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Then അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈടായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ഏരിയ ആണല്ലേ നമ്മളുടെ ഫിലിം എന്ന് പറയുന്ന 9th module based ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്. സോ ഇവിടുത്തെ ക്വസ്റ്റ്യൻ നോക്കുക, എന്താണ് ചോദിച്ചിട്ടുള്ളത്? Name the film and its director which was partly shot as a silent film and partly shot as a sound film. താഴെ പറഞ്ഞിട്ടുള്ളതിൽ നമുക്കിപ്പോൾ കുറച്ച് ഫിലിംസ് തന്നിട്ടുണ്ട്, അതിൻ്റെ ഡയറക്ടേഴ്സും തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഇതിലേത് ഫിലിമാണ് partly silent and partly sound ഫിലിമായിട്ട് shoot ചെയ്തിട്ടുള്ളത്.
നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ജസ്റ്റ് ഒന്ന് നോക്കുക. സ്റ്റേജ് കോച്ച് തന്നിട്ടുണ്ട്, Great Train Robbery by Edwin S Porter, then എന്താണ് Blackmail and Broken Blossoms. ഇതാണ് നമുക്ക് ഓപ്ഷൻസിൽ തന്നിട്ടുള്ളത്. സോ ഏതാണ് കറക്റ്റ് ആൻസർ വരിക? കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ബ്ലാക്ക് മെയിൽ ബൈ ആൽഫ്രഡ് ഹിച്ച്കോക്ക് ആണ്. സോ നിങ്ങൾ നോക്കുക, ഈ ഒരു മൂവിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇത് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ജൂൺ 2024-ലാണ്. അപ്പോൾ ഇപ്പം നമുക്ക് കഴിഞ്ഞ എക്സാം ഉണ്ടല്ലോ, ഡിസംബർ 2024, അതിലും നമ്മളോട് ഈ ഒരു ബ്ലാക്ക് മെയിൽ മൂവി എന്ന് പറഞ്ഞിട്ട് ഡയറക്ടറുമായിട്ട് മാച്ച് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ലിങ്ക് എന്ന് പറയുന്നത്. സോ ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ തന്നെ ആയിരുന്നല്ലോ അത്, വളരെ ഡയറക്റ്റ് തന്നെയായിരുന്നു. കാരണം അവിടെ നമുക്ക് ബ്ലാക്ക് മെയിൽ ആൽഫ്രഡ് ഹിച്ച്കോക്ക് എന്നുള്ളത് ഓപ്ഷനിൽ തന്നിട്ടുണ്ടായിരുന്നു. സോ ഇത്തവണ നമ്മളോട് മാച്ച് the ഫോളോയിങ്ങിൽ ബ്ലാക്ക് മെയിൽ ഫിലിം തന്നു, മാച്ച് the ഫോളോയിങ്ങിൽ ഡയറക്ടറാണ് കൊടുത്തിട്ടുള്ളത്, ഹിച്ച്കോക്കിൻ്റെ പേര് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ ഇത് നോക്കുക, 1929-ലാണ് black mail film Hitchcock direct ചെയ്യുന്നത്. And it was during the transition to sound era. നമുക്കറിയാമല്ലേ, വേൾഡിൽ ആദ്യമായിട്ടുള്ള ടോക്കി ഫിലിം വന്നിട്ടുള്ളത് 1927-ലാണ് അല്ലേ. ഏതായിരുന്നു വേൾഡിലെ ആദ്യത്തെ ടോക്കി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ സൗണ്ട് ഫിലിം എന്ന് പറയുന്നത്? നമുക്ക് അറിയുന്നുണ്ടാവും ഏതാണ്? The Jazz Singer by Alan Crosland ആണല്ലേ, അത് 1927-ലാണ് വരുന്നത്. സോ ഈ ഒരു ട്രാൻസിഷൻ പീരീഡ്, സൗണ്ട് എറയിലേക്കുള്ളൊരു ട്രാൻസിഷൻ പീരീഡിലാണ് നമ്മളുടെ ഈ ഒരു ബ്ലാക്ക് മെയിൽ എന്ന് പറയുന്ന മൂവി 1929-ൽ വന്നിട്ടുള്ളത്. സോ ഇവിടെ എന്താണ്, അതൊരു സൈലന്റ് ഫിലിമാണ് partly, at the same time അവിടെ എന്തുണ്ടായിരുന്നു, മ്യൂസിക് ആൻഡ് ഡയലോഗ്സ് എന്നുള്ള രീതിയിൽ പകുതി അതെന്താണ് സൗണ്ട് ഫിലിമും കൂടെയാണ്. So that's important. Then കുറച്ചായിട്ട് നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ഒന്നെന്ന് പറയുന്നത് ഫിലിം ഡയറക്ടേഴ്സും അവരുടെ ഫിലിംസിൽ ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ ഹിച്ച്കോക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ ഫേമസ് ആയിട്ടുള്ള ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു. അതുപോലെ സൈക്കോ മൂവിയൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ കുറച്ചധികം ഫിലിംസും അതിൻ്റെ ഇയേഴ്സും ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക, കാരണം ചിലപ്പോൾ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. പൊതുവേ ഇന്ത്യൻ ഫിലിം ഡയറക്ടേഴ്സ് അവരുടെ മൂവീസിൻ്റെ ഒരു ക്രൊണോളജി ചോദിക്കാറുണ്ട്. ബട്ട് എന്താണ്, നമുക്ക് എല്ലാ ഡയറക്ടേഴ്സും അവരുടെ മൂവീസും അറ്റ്ലീസ്റ്റ് ഫേമസ് ആയിട്ടുള്ളവരിത് അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എക്സാമിൻ്റെ ഒരു ട്രെൻഡും പാറ്റേണും ഒക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളും പ്രിപ്പയർഡ് ആവുക. ജസ്റ്റ് സിലബസിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളതിൽ നമ്മളെന്താണ് ചെറിയ രീതിയിൽ ചേഞ്ചസ് വരുത്തുക. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് വന്നിട്ടുള്ളത്? The pleasure garden 1925 ആണ്, Lodger 1927, the Ring 1927, Downhill 27 തന്നെയാണ്, Easy Virtue, Farmer's Wife, Manxman, Blackmail നമ്മളിപ്പോൾ കണ്ടല്ലോ അല്ലേ, partly silent and partly sound film ആയിരുന്നു ബ്ലാക്ക് മെയിൽ എന്ന് പറയുന്നത്. Juno and the Peacock, The Skin Game, Mary, Rich and Strange, Number 17, The Man Who Knew Too Much, The 39 Steps, Secret Agent, Sabotage, Young and Innocent, The Lady Vanishes, Rebecca, Foreign Correspondent and അദ്ദേഹത്തിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള സൈക്കോ. ഇതൊക്കെ ഹിച്ച്കോക്കിൻ്റെ മൂവീസാണ്. സോ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാകും, ഇത്രയും മൂവീസ് നമ്മൾ ബൈ ഹാർട്ട് പഠിക്കണമെന്നുള്ളത്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രൊണോളജിക്കലി തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും ഇയേഴ്സ് കറക്റ്റ് ഓർത്ത് വെക്കാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു ഓർഡറിൽ നിങ്ങൾ എന്താണ് എപ്പോഴും ഇതൊന്ന് എഴുതി വെക്കുക, ഇടയ്ക്കിടയ്ക്ക് അത് വായിച്ച് നോക്കുക, റിവൈസ് ചെയ്യുക. അതാണ് നമുക്ക് മെമ്മറൈസ് ചെയ്യാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ടെക്നിക്ക് എന്ന് പറയുന്നത് അല്ലേ. നിങ്ങൾ എഴുതി വെച്ച് അത് ഇടയ്ക്കിടയ്ക്ക് വായിച്ച് നോക്കുക എന്നുള്ളതാണ്. So this all about Hitchcock movies. Then അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? SCP model used in the study of media economics, what does P stands for? അപ്പോൾ SCP എന്ന് പറയുന്ന ഒരു മീഡിയ ഇക്കണോമിക്സ് അല്ലെങ്കിൽ മീഡിയ മാനേജ്മെൻറ്റ് മോഡലാണല്ലേ. അതിൽ P എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. Product, place, performance or price. SCP model എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ P എന്ന് പറയുന്നത് പെർഫോമൻസ് ആണ്. SCP എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്: structure, conduct and performance analysis. So എന്താണിത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. The level of competition within the industries, അതാണ് നമ്മൾ സ്ട്രക്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻഡ് കോണ്ടക്ട് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലേ, ബിഹേവിയർ ആണ് പറയുന്നത്. ആൻഡ് പെർഫോമൻസ്, ഈ structure, conduct and performance analysis, അതാണ് മീഡിയ ഇക്കണോമിക്സിൽ SCP അല്ലെങ്കിൽ SCP analysis എന്ന് പറയുന്നത്. സോ ഇവിടെ നിങ്ങൾ നോക്കുക, it is an analytical framework linking market structure, conduct and performance നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആൻഡ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് ജോ എസ് ബ്രെയിൻ ജൂനിയർ 1959-ലാണ്. സോ ഇയർ not ചെയ്യുക. ഇനി ഇതെന്താണ്, ചിലപ്പോൾ നമ്മളോട് ഇയർ വെച്ചിട്ട് ചോദിക്കാം. സോ എന്താണ്, ഒരു മീഡിയ ഇക്കണോമിക് മോഡലാണ്, അതിൽ സ്ട്രക്ചർ, കോണ്ടക്ട് ആൻഡ് പെർഫോമൻസ് ആണ് വരുന്നത്. ആരാണ്? ബെയിൻ ജൂനിയർ ആണ് 1959-ൽ ഇത് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത് എന്നുള്ളത് ഓർത്ത് വെക്കുക. Then അടുത്തൊരു ക്വസ്റ്റ്യൻ അഗെയിൻ മൂവിയിൽ നിന്നാണ്. നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജൂൺ 2024-ൽ വന്നിട്ടുള്ളതാണ്. ഫിലിമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ. അതും എങ്ങനെയാണ് വന്നിട്ടുള്ളത്? ക്രൊണോളജി എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂവീസിൻ്റെ ഒക്കെ ഇയേഴ്സ് അറിഞ്ഞിരിക്കുക, ഈ ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? Arrange the following films and TV shows produced by Walt Disney Studio in ascending order according to the year of first release എന്നുള്ളതാണ്. സോ അസെൻഡിങ് ഓർഡറിൽ താഴെ കൊടുത്തിട്ടുള്ള മൂവീസിനെ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഏതൊക്കെയാണ്? സിൻഡ്രല്ല ഉണ്ട്, the Mickey Mouse Club, the Jungle Book, Snow White and Seven Dwarfs and Mary Poppins. അപ്പോൾ താഴെ തന്നിട്ടുള്ളത് വാൾട്ട് ഡിസ്നി പ്രൊഡക്ഷൻസ് ആണ് അല്ലേ, കുറച്ച് മൂവീസ് ആണ്. സോ അതിനെ നമ്മൾ എന്ത് ചെയ്യുക എന്നുള്ളതാണ്, അസെൻഡിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സോ എന്താണ് കറക്റ്റ് ആൻസർ വരുന്നത് ഒന്ന് നോക്കുക. ഇതിൽ നിങ്ങൾക്ക് ആൻസർ കറക്റ്റ് അറിയില്ലെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാവും. ഈ തന്നിട്ടുള്ളതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് Snow White and Seven Dwarfs ആണെന്നുള്ളത് അല്ലേ. ഏത് ഇയറിലാണ് വന്നിട്ടുള്ളത്?
Snow White and Seven Dwarfs എന്ന് പറയുന്നത് 1937-ലാണ് വന്നിട്ടുള്ളത്. Then we have Cinderella 1950-ലാണ്, Mickey Mouse Club 1955, Mary Poppins 1964 and The Jungle Book 1967. So ഇപ്പം തന്നെ ഇയേഴ്സ് പഠിച്ചിരിക്കുക, കാരണം അടുത്തൊരു എക്സാമിൽ ഇതിലേതെങ്കിലും ഒന്ന് ചോദിക്കാൻ മതി. ചിലപ്പോൾ നമ്മളോട് Snow White and Seven Dwarfs was released in എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ വാൾട്ട് ഡിസ്നി പ്രൊഡക്ഷൻ ആയിട്ടുള്ള Snow White and Seven Dwarfs ഏത് ഇയറിൽ വന്നു എന്നുള്ള രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം. സോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് തന്നിട്ടുള്ളത് കുറച്ച് ഡിസ്നി പ്രൊഡക്ഷൻസ് ആണ് അല്ലേ. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? വാൾട്ട് ഡിസ്നി സ്റ്റുഡിയോസ് എന്ന് പറയുന്നത് it's a collection of respected film studios. അപ്പോൾ ഈ ഒരു വാൾട്ട് ഡിസ്നി എന്ന് പറയുന്ന ലേബലിൽ അറിയപ്പെടുന്നത് എന്താണ്? കുറച്ചധികം സ്റ്റുഡിയോസ് ആണ്. ഈ പറഞ്ഞിട്ടുള്ള സ്റ്റുഡിയോസ് ഒക്കെ കൂടുമ്പോഴാണ് നമ്മൾ അതിനെ എന്ത് പറയുന്നത്? ഈ പറഞ്ഞിട്ടുള്ള വാൾട്ട് ഡിസ്നി സ്റ്റുഡിയോസ് അല്ലെങ്കിൽ ഡിസ്നി സ്റ്റുഡിയോസ് എന്ന് പറയുന്നത്. സോ ഏതൊക്കെയാണ് വരുന്നത് നോക്കുക. Disney, Walt Disney Animation Studios, Pixar Animation Studios, Lucasfilm, then Marvel Studios, Searchlight Pictures and 20th Century Fox. ഇതൊക്കെ എൻകമ്പാസ് ചെയ്യുന്ന ഒരു ലേബലാണ് എന്തെന്ന് പറയുന്നത്? വാൾട്ട് ഡിസ്നി എന്ന് പറയുന്നത്. സോ അവരുടെ പ്രൊഡക്ഷൻസ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. സോ ഇതാണ് Snow White and Seven Dwarfs 1937, Cinderella 1950, Mickey Mouse Club 1955 and Mary Poppins 1964, Jungle Book എന്ന് പറയുന്നത് 1967 ആണ്. എഗെയിൻ നമുക്ക് മൂവിയിൽ നിന്നുള്ള അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ എന്താണ് തന്നിട്ടുള്ളത്? ഡയറക്ടേഴ്സ് ആൻഡ് ഫിലിംസിന് മാച്ച് the following എന്നുള്ള രീതിയിലാണ് ഇത് നമ്മളോട് ലേറ്റസ്റ്റ് എക്സാമിന് ഡിസംബർ 2024 എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? Shyam Benegal, Sai Paranjpe, Satyajit Ray and Bimal Roy. Famous ആയിട്ടുള്ള ഫിലിം ഡയറക്ടേഴ്സിനെയാണ് കൊടുത്തിട്ടുള്ളത്. സോ അവരുടെ ഫിലിംസുമായിട്ട് മാച്ച് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ വരിക? നിങ്ങൾക്ക് എന്തായാലും സത്യജിത് റേ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു പേരെന്ന് പറയുന്നത് ഏതായിരിക്കും? പതേർ പാഞ്ചാലിയാണ് അല്ലേ? അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. സോ നിങ്ങൾ ആദ്യം ആ രീതിയിലൊന്ന് നോക്കുക, C2 വരുന്ന ഏതൊക്കെ ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളത്. സോ നമുക്ക് എന്താണ് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ C2 വരുന്നതിലുള്ളത്. Then നിങ്ങൾ ഒന്നുകൂടെ നോക്കുക ബാക്കി ഏതൊക്കെ ഡയറക്ടേഴ്സിനെയും അവരുടെ ഫിലിം അറിയുമോ എന്നുള്ളത്. ഇവിടെ നമുക്ക് സുജാത അതുപോലെ തന്നെ നിശാന്ത് എന്നൊക്കെ പറയുന്ന ഫിലിംസ് ആരുടേതാണെന്നുള്ളത് അറിയുമെന്നൊന്ന് നോക്കുക. കാരണം ഇന്ത്യൻ ഫിലിം ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. സോ അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇവിടെ എന്താണ് കറക്റ്റ് ആൻസർ നമുക്ക് വരുന്നത്? ബിമൽ റോയ് ഫിലിം ഏതാണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. സോ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. എങ്ങനെയാണ് വരുന്നത്? നമുക്ക് ശ്യാം ബെനഗലിൻ്റെ മൂവിയാണ് നിശാന്ത് എന്ന് പറയുന്നത്, സായ് പരഞ്ജ്പേൻ്റെ മൂവിയാണ് ചഷ്മേ ബദൂർ എന്ന് പറയുന്നത്. Then എന്താണ് വരുന്നത്? സത്യജിത് റേ പതേർ പാഞ്ചാലിയാണ് ആൻഡ് ബിമൽ റോയ് ഫിലിമാണ് സുജാത എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് സത്യജിത് റേ അതുപോലെ തന്നെ ബിമൽ റോയ്, ഫിലിംസ് നോക്കാം. അപ്പോൾ സത്യജിത് റേ ഫിലിംസ് എന്ന് പറയുന്നത് നമുക്ക് പല രീതിയിലും ചോദിക്കാറുണ്ട്. അപ്പു ട്രിലജിയിൽ വരുന്ന ഫിലിംസ് ഏതൊക്കെയാണെന്നുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതിനെ ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യാൻ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സോ ഇതുപോലെയുള്ള മാച്ച് the ഫോളോയിങ്ങിൽ സത്യജിത് റേ അദ്ദേഹത്തിൻ്റെ ഫിലിംസ് ചോദിക്കാറുണ്ട്. ഷത്രിഞ്ച് കെ ഖിലാഡി ഈ ഒരു ലേറ്റസ്റ്റ് എക്സാമിന് നമ്മളോട് ചോദിച്ചതായിരുന്നു. സോ നോക്കുക, 1955 Pather Panchali, that was his first film, international acclaim കിട്ടിയിട്ടുള്ളൊരു ഫിലിമാണല്ലേ. കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ഹ്യൂമൻ ഡോക്യുമെന്റ് അവാർഡ് കിട്ടിയിട്ടുള്ളൊരു ഫിലിമായിരുന്നു. Then Apu trilogy എന്ന് പറയുന്ന മൂന്ന് ഫിലിംസിൽ പഥേർ പാഞ്ചാലി, അപരാജിതോ വരുന്നുണ്ട്, then Apur Sansar വരുന്നുണ്ട്. ഈ മൂന്ന് ഫിലിംസാണ് അപ്പു ട്രിലജി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് അല്ലേ, അദ്ദേഹത്തിൻ്റെ ആ സീരീസ് ഓഫ് 3 ഫിലിംസ്. അപ്പോൾ 1955 പഥേർ പാഞ്ചാലി വരുന്നത്, 56 അപരാജിതോ, 59 അപുർ സെൻസാർ. Then Satyajit റേൻ്റെ മറ്റു ഫിലിംസ് നമ്മൾ നോക്കുകയാണെങ്കിൽ പരശ് പത്തർ ഉണ്ട്, 1958 ആണ്, ജലസാഗർ 58, 1960 ദേവി, തീൻ കന്യ 1961 ആണ്. Then നമ്മൾ അടുത്തത് ശ്യാം ബെനഗൽ മൂവീസ് നോക്കുകയാണെങ്കിൽ ഏതാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടായിരുന്നത് നിശാന്തായിരുന്നു അല്ലേ. അപ്പം ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട മൂവീസ് മാത്രമാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. 1974 അങ്കുർ, 1975 നിശാന്ത്, 76 മന്ഥൻ, then 1977 Bhumika and 1978 Junoon. ഇത്രയാണ് നമ്മളുടെ ശ്യാം ബെനഗലിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിലിംസ് വരുന്നത്. സോ നമുക്കിതിൽ തന്നിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡയറക്ടറായിരുന്നു ബിമൽ റോയ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫിലിംസും കൂടെ നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ തന്നിട്ടുള്ളത്. കാരണം ഇപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു അല്ലേ. ഹിച്ച്കോക്കിൻ്റെ ഒരുപാട് മൂവീസ് നോക്കി, അതുപോലെ തന്നെ ആരൊക്കെയാണ് ശ്യാം ബെനഗലിൻ്റെ നോക്കിയിട്ടുണ്ടായിരുന്നു, സത്യജിത് റേ മൂവീസ് നോക്കിയിട്ടുണ്ടായിരുന്നു. സോ ഇതിൽ നമ്മൾ ബിമൽ റോയിയുടെ പ്രധാനപ്പെട്ട മൂവി ഇതിൽ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് ഏതാണ്? സുജാത എന്ന് പറഞ്ഞ ഫിലിമാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. സോ പരിണീത, ദോ ബീഗ സമീൻ, then Baap Beti, Devdas, Madhumati, Yahudi, Sujata, Parakh, Kabuliwala, അതുപോലെ തന്നെ എന്താണ് ബാന്തിനി എന്നൊക്കെ പറയുന്നത് ബിമൽ റോയുടെ ഫിലിംസ് ആണ്. സോ ഫിലിം ഡയറക്ടേഴ്സ് അവരുടെ ഫിലിംസ് ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ സ്കോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഫിലിംസിൻ്റെ ഒക്കെ ഒരു ക്രൊണോളജി നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. കൂടുതൽ PYQs നമുക്ക് നെക്സ്റ്റ് സെഷനിൽ നോക്കാം. Thank you.